എല്ലാവർക്കും നമസ്കാരം. നാശത്തിന് മുമ്പ് അഹങ്കാരം എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? നശിക്കുന്നതിന് മുമ്പ് സർവ്വ മേഖലയിലും അഹങ്കാരം കാണിക്കും. ശ്രീലങ്കയിൽ സംഭവിച്ച ഒരു കാര്യത്തിൻ്റെ ഒരു ഉദാഹരണം പറയാം. ശ്രീലങ്കയിൽ ഈ 2 വർഷം മുമ്പാണ് വലിയ വലിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതിനൊരു 10-15 വർഷം മുമ്പ് അവിടുത്തെ ചിന്തകന്മാരും അവിടുത്തെ പ്രസംഗകരും ഒക്കെ അവിടുത്തെ ജനത്തോട് പറഞ്ഞു, ഈ ഭരണത്തിൻ്റെ പോക്ക് ശരിയല്ല, ഇത് വല്ലാത്ത വിഷയം ഉണ്ടാകും, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെ നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത് എന്നെല്ലാം പറഞ്ഞെങ്കിലും അവിടുത്തെ പൊതുജനം അതൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം അവർക്ക് നേരമില്ല, അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമാണ്. അവരൊന്നും പ്രതികരിക്കാനും പോയില്ല. പക്ഷേ ആരും പ്രതികരിക്കാനും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പം അന്നത്തെ ആ പ്രസിഡൻറ്റിൻ്റെ പേരുണ്ട് രാജപക്ഷ എന്നങ്ങണ്ട, അങ്ങനെ ഒരുമാതിരി ഒരു പ്രത്യേകതരം പേരുകളാണല്ലോ അവിടുത്തെയൊക്കെ. ചൈനയിൽ നിന്നിങ്ങനെ കോടിക്കണക്കിന് രൂപ ഇങ്ങോട്ട് കടം മേടിച്ചു. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, തുറമുഖം ഉൾപ്പെടെയുള്ള സാധനത്തിന് റോഡുകൾക്കെല്ലാം ഇങ്ങോട്ട് കടം മേടിച്ച് കടം മേടിച്ച് കടം മേടിച്ച് അതിൻ്റെ പലിശയും കൂടി എല്ലാം കൂടി ആക്കി കഴിഞ്ഞപ്പോൾ ഈ ശ്രീലങ്ക എന്ന് പറയുന്നത് ആത്യന്തികമായി ഒരു കാർഷിക രാജ്യമാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ അവിടുത്തെ ഉള്ളത്. ഇതിങ്ങനെ അങ്ങോട്ട് സ്വന്തമായി കണ്ടമാനം മേടിച്ച് മേടിച്ച് കണ്ടമാനം പലിശയായി കഴിഞ്ഞപ്പം അവിടുത്തെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, വരുമാനം ഉണ്ടാകേണ്ട ഭാഗമെല്ലാം ചൈന സ്വാഭാവികമായിട്ട് അങ്ങ് സ്വന്തമാക്കി. തുറമുഖങ്ങളും റോഡുകളും അങ്ങനെയുള്ളതൊക്കെ അങ്ങ് സ്വന്തമാക്കി കഴിഞ്ഞപ്പോഴത്തേനും സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ശ്രീലങ്കൻ പണത്തിൻ്റെ, ശ്രീലങ്കൻ നോട്ടിൻ്റെ വില അങ്ങ് പോയി, മൂല്യം അങ്ങ് പോയി. നിത്യം ജനത്തിന് ഒന്നും ശ്രദ്ധയില്ല. ജനം വേറെ വഴിക്ക് പോയി, ഞങ്ങൾക്ക് വലിയ റോഡുണ്ടോ, വലിയ എയർപോർട്ടുണ്ടോ, വലിയ സീപോർട്ടുണ്ടെന്നെല്ലാം പറഞ്ഞ് ജനം നടന്നു. ഈ PR ഏജൻസികൾ അടിച്ചു കൊടുത്ത കണക്കും കണ്ട് തൃപ്തിപ്പെട്ട് അവർ പോയി ഇവിടെ ശ്രീലങ്ക വലുതാ, ടൂറിസം വലുതായി, മറ്റേതായി, മാങ്ങാത്തൊലിയായി എന്നൊക്കെ പറഞ്ഞു നിന്നു. അന്നേരം അവിടുത്തെ ചിന്തിക്കുന്ന മനുഷ്യൻ പറയുന്നുണ്ടോ ഇത് കുഴപ്പമാകും, കുഴപ്പമാകും, കുഴപ്പമാകും. ജനം മൈൻഡ് ചെയ്യാൻ പോയില്ല. ലാസ്റ്റ് രൂപയുടെ മൂല്യം കുത്തനെ വീണ് കഴിഞ്ഞപ്പം അവിടുത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില 10ഉം 20ഉം ഇരട്ടി വലുതായി. 10ഉം 20ഉം ഇരട്ടി വലുതായി കഴിഞ്ഞപ്പം ആൾക്കാർക്ക് മനസ്സിലായി എന്തൊക്കെയോ ഞെരുക്കം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഞെരുക്കം പരിഹരിക്കാൻ വേണ്ടി ഇവരുടെ വസ്തുവകകൾ, സ്ഥലം, കാറ് ഇതൊക്കെ വിൽക്കാൻ ശ്രമിച്ചു. വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഇതൊന്നും മേടിക്കാൻ ആളില്ല. 10 ലക്ഷം രൂപ വില കിട്ടുന്ന വസ്തു 9-ന് വിൽക്കാമെന്ന് പറഞ്ഞ ആളില്ല, 8-ന് വിൽക്കാമെന്ന് പറഞ്ഞു, 7-ന് വിൽക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇതൊന്നുമില്ലെന്നായി. ഈ ബാങ്കിൽ കിടക്കുന്ന ശ്രീലങ്കൻ രൂപയുടെ മൂല്യം കുറഞ്ഞു. 50,000 രൂപ ബാങ്കിൽ കിടപ്പുണ്ട്. ഈ സാമ്പത്തിക ഞെരുക്കം കയറുന്നതിനിപ്പുറം 1 കിലോ അരിക്ക് 50 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന അരി മൂല്യം പോയി കഴിഞ്ഞപ്പോഴത്തേനും അരിയുടെ വില അങ്ങ് 500-ലോട്ട് കയറി. അതായത് 50,000 രൂപ കിടപ്പുള്ളവന് 100 കിലോ അരിയെ കിട്ടുന്നുള്ള അവസ്ഥയിലോട്ട് വന്നു. അങ്ങനെ 100 കിലോ അരിയെ കിട്ടുന്നുള്ള അവസ്ഥ മൂത്തപ്പോഴത്തേനും ദാരിദ്ര്യം മൂത്തു. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ അവർ പെൻഡിങ് വെച്ചു, ഓരോരോ കാര്യങ്ങൾ പെൻഡിങ് വെച്ച് ദാരിദ്ര്യം കണ്ടമാനം മൂത്തപ്പം ജനം എല്ലാം കൂടെ ഒത്തുകൂടി.
ജനമെല്ലാം കൂടെ ഒത്തുകൂടി ഒരു 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയ്ക്കുള്ള ഒരു ജനക്കൂട്ടം രാജ്യ തലസ്ഥാനമായ ജാഫ്ന നഗരത്തിലോട്ട് അങ്ങ് ഒത്തുകൂടി, ജാഫ്ന ടൗണിലോട്ട്. ഇവരങ്ങ് ഒത്തുകൂടിയിട്ട് പ്രധാന നേതാക്കന്മാരെ ഒക്കെ അന്വേഷിച്ചു, ഇവന്മാരെവിടെ പോയി, ഇവന്മാരെ ഈ കൊള്ളതായി എല്ലാം കാണിച്ചിട്ട് എന്ന് അന്വേഷിച്ചപ്പം ഇവന്മാരെല്ലാം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജാഫ്ന വിട്ടുപോയി, നഗരം വിട്ടുപോയി. അപ്പത്തേനും പ്രധാന നേതാക്കന്മാരില്ലെന്നായപ്പോഴത്തേനും ഈ 3 ലക്ഷം മുതൽ 4 ലക്ഷം വരെയുള്ള ജനം അങ്ങ് വയലൻ്റായി. വയലൻ്റായിട്ട് ഇവരെന്നാ ചെയ്യുന്നറിയോ? ഇവരുടെ നികുതി പണം കൊണ്ട് പണിത് വെച്ച സർക്കാർ കെട്ടിടങ്ങളെല്ലാം ഇവർ തന്നെ അങ്ങ് തീയിട്ടു. ഇവർ തന്നെ ഇവരുടെ നികുതി പണം കൊണ്ട് മേടിച്ച ഓഫീസും കമ്പ്യൂട്ടറും എല്ലാം തല്ലിപ്പൊളിച്ചു. ഇവരുടെ നികുതി പണം കൊണ്ട് മേടിച്ച കാറുകളും എല്ലാം ഇവർ തല്ലിപ്പൊളിച്ചു. ഇതുകൂടാതെ ഈ പാർട്ടിയുടെ ചെറിയ നേതാക്കന്മാരെ എല്ലാം ഓടിച്ചിട്ട് പിടിച്ച് കുറേ എണ്ണത്തിനെ എല്ലാം തല്ലി, കുറേ എണ്ണത്തിനെ എല്ലാം തല്ലിക്കൊന്നു, കുറേ എണ്ണമെല്ലാം തുണിയും കോണാനും ഇല്ലാതെ തല്ലുകൊണ്ട് ഓടി. അങ്ങനെ എടുത്തിട്ട് പണി വെച്ച് കൊടുത്തു. എന്നിട്ടും കലിപ്പ് തീരാതെ അവന്മാരെന്നാ കാണിച്ചു? അവർ അവരുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയത് കണ്ണി കണ്ടതെല്ലാം തല്ലി തകർത്തു. എല്ലാം തല്ലി തകർത്തോണ്ട് എന്നാ പ്രയോജനമുള്ളത്? ഇതിന് ദിവസങ്ങൾക്ക് മുമ്പേ കട്ടവൻ പണമെല്ലാം ശ്രീലങ്കൻ രൂപയിലുണ്ടായിരുന്ന ഡോളറിലോട്ടും കുവൈറ്റ് ദിനാറിലോട്ടും റിയാലിലോട്ടും അങ്ങനെയുള്ള വിദേശ പണത്തിലേക്ക് ഇതെല്ലാം മാറ്റി അവന്മാരവിടുന്ന് സ്ഥലം വിട്ടുപോയി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്നാ കാണിച്ചു? ജനമെല്ലാം കൂടെ തലസ്ഥാനത്ത് കുത്തിയിരുന്ന പരസ്പരം തങ്ങളുടെ നികുതിപ്പണം കൊണ്ട് മേടിച്ചതെല്ലാം തല്ലിപ്പൊള്ളിച്ചും പരസ്പരം തല്ലുണ്ടാക്കിയും കുറേ കാലം അങ്ങ് പോയി. പക്ഷേ അന്നേരം ജനത്തിന് സമയമുണ്ടായി. ഇതാ ശ്രീലങ്കയുടെ ഒരു 2 വർഷം, ഏതാണ്ട് 22 പകുതിയോടുകൂടി ഇതുണ്ടായത്. അതിനുശേഷം ഇപ്പം ഏതാണ്ട് പതുക്കെ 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 ഏതാണ്ടൊന്ന് പച്ച പിടിച്ച് വരുന്നേയുള്ളൂ. ഞാൻ പറയുന്നത് കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് നോക്കിയേ. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നാശത്തിന് മുമ്പ് അഹങ്കാരം. ഈ 40 വണ്ടിയായിട്ട് അലറി കുതിച്ചു പോകുന്ന ഒരു ഭരണ സംവിധാനം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവുമായിട്ട്? ഇ കെ നായനാരെ പോലെ, അച്യുതാനന്ദനെ പോലെ, EMSനെ പോലെ നട്ടെല്ലും അഭിമാനമുള്ള മുഖ്യമന്ത്രിമാർ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അവരാരേലും ഇത് കൂട്ട് അഹങ്കാരം കാണിച്ചിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിയെ പോലെ ഒരു ജനകീയ മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്. കെ കരുണാകരനെ പോലെ ഒരു മുഖ്യമന്ത്രി, കാര്യം അങ്ങേര് ബെൻസെ പറന്നു പോകുമെങ്കിലും ഇത് കൂട്ട് അഹങ്കാരം വല്ലതും കാണിച്ചിട്ടുണ്ടോ? നാശത്തിന് മുമ്പ് അഹങ്കാരം. ഒരു സമയം ഇത് വളരെ പെട്ടെന്ന് ഇപ്പം ഈ ജനത്തിനോട് നമ്മൾ പറയുക ഇതിങ്ങനെ വരുക ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ ജനത്തിന് നേരമില്ല, പ്രതികരിക്കാൻ സമയമില്ല. അവർക്ക് ഈ ഇലക്ഷൻ ആകുമ്പോൾ കൊടുക്കുന്ന 2 മാസത്തെ ആ പെൻഷൻ അങ്ങോട്ട് ഒരുമിച്ച് കിട്ടിയാൽ അവർ പിന്നെ പോയി അങ്ങ് കുത്തുക. അല്ലെങ്കിൽ ഒരു കിറ്റ് സാധനം കൊടുത്താൽ ജനം പോയി അങ്ങ് ചെയ്യുക. ഈ കിറ്റ് ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്നതൊന്നും അല്ലല്ലോ. പക്ഷേ ഇത് പറ്റുമെന്നാ വേണ്ടി എന്താ സംഭവിക്കും? അവസാനം ഇത് കണ്ടമാനമായി കഴിയുമ്പം വസ്തുവകകൾ വിറ്റാ മേടിക്കാൻ ആളില്ലെന്നാകും. കേരളത്തിലായോ? കേരളത്തിൽ എവിടെയെങ്കിലും ഭൂമി ഈസി ആയിട്ട് വിൽക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? വസ്തുവിൻ്റെ എഴുതുന്ന രജിസ്ട്രേഷൻ ഫീസ് കൂട്ടിവെച്ച് വസ്തു എഴുതുമ്പം അതിന് എഴുതി കഴിഞ്ഞ് കഴിയുമ്പം വിൽക്കുന്നവൻ്റെ വാങ്ങിക്കുന്നവൻ്റെ അടുത്തോട്ട് വിവിധതരമായ ഡിപ്പാർട്ട്മെൻറ്റുകൾ കടന്നു വരുന്ന രീതി കാര്യങ്ങളാക്കി വെച്ചപ്പം വസ്തുവിന് എഴുത്തുണ്ടോ? വസ്തു വിൽക്കാൻ പറ്റുന്നുണ്ടോ? ഇതെന്തുകൊണ്ടാണെന്നറിയാവോ? സാമ്പത്തിക നില തകരുന്നത് കൊണ്ടാണ്.
ഇന്ത്യ പോലെ ഒരു രാജ്യത്തിൻ്റെ ഒരു മൂല കിടക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയാൻ പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് മറ്റ് സ്റ്റേറ്റുകളിലേക്കാളും വില വർദ്ധിക്കും. ഇപ്പം നമ്മൾ നോക്കിക്കേ, തമിഴ്നാട്ടിലേക്കാളും കർണാടകത്തിലേക്കാളും ഇരട്ടിയോളം വിലയാണ് കേരളത്തിൽ സാധനങ്ങൾക്ക്. ആണോ? അതിവിടുത്തെ രൂപയുടെ മൂല്യം കുറയുന്നതുകൊണ്ടാണ്. ഇങ്ങനെ മൂല്യം കണ്ടമാനം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ജനത്തിന് കയ്യിലുള്ള പണം കൊടുത്ത സാധനങ്ങൾ മേടിക്കാൻ തികയാതെ വരും. അതല്ല ഇപ്പം കേരളത്തിൽ സംഭവിക്കുന്നത്. കേരള ജനസംഖ്യ 3.5 കോടി. 1.5 കോടിയിൽ താഴെയുള്ള സാധാരണ ജനം ഒരു ഡ്രസ്സ് മേടിച്ചിട്ട് എത്ര നാളായി? സാധാരണ ജനത്തിന് ഒരു 10,000 രൂപയുടെ ഒരു ഫോൺ മേടിക്കണമെങ്കിൽ ലോൺ എടുക്കാതെ ആരുടെ കയ്യിലുണ്ട്? സാധാരണ ജനത്തിന് ഇവിടെ അവരുടേതായ എന്തെങ്കിലും ഒരു സന്തോഷത്തിനുള്ള എന്തുണ്ട്? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ക്ഷേമ പെൻഷൻ വന്നാൽ അരി മേടിക്കാവുന്ന വ്യവസ്ഥയിലേക്ക് തളർന്നില്ലേ? അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് നിങ്ങൾ ഇവിടുന്ന് എല്ലാം കൂടെ സംഘടിപ്പിച്ച് ഈ ഇലക്ഷനിലെങ്കിലും കാര്യം മനസ്സിലാകാതെ എങ്ങനെയെങ്കിലും വീണ്ടും ഇവൻ്റെ പുറത്ത് തന്നെ കുത്തി ഇവനെ കൊണ്ട് ആക്കിക്കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇത് കൂടുതൽ ചെയ്യും. കിട്ടുന്നത് മുഴുവൻ ഈ 3.5 കോടി ജനത്തിൽ നിന്ന് 15 ലക്ഷം ഉദ്യോഗസ്ഥ അധികാര വർഗത്തിലേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുക. അത് പിന്നെ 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 കൂടി അവസാനം ഒരു രക്ഷയില്ലെന്നാകുമ്പോൾ ഇന്ത്യയിലെ ജനമല്ല കേരളത്തിലെ ജനമെല്ലാം കൂടെ സംഘടിച്ച് തിരുവനന്തപുരത്തോട്ട് ചെന്നാൽ ഇവന്മാരൊക്കെ നേരത്തെ അവിടുന്ന് മാറും. ഇപ്പം ചിലവന്മാരൊക്കെ കാനഡയിൽ പോയി വീടും സ്ഥലവും മേടിച്ചിട്ടുണ്ട്. വീടല്ല, ബംഗ്ലാവും സ്ഥലവും മേടിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? ഇവന്മാർക്കറിയാം ഇതൊരു സമയം കഴിയുമ്പോൾ ഇവിടുന്ന് പോകേണ്ടി വരും. ഇവർക്കറിയാം കേരളത്തിൽ പണത്തിൻ്റെ മൂല്യം പോവും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് നാട് വിട്ട് പോകാൻ വേണ്ടിയിട്ട് ദുബൈയിലും അല്ലെ UAE-യിലും US-ലും യൂറോപ്പിലും ഒക്കെ നിങ്ങൾക്കറിയാവോ, കേരളത്തിലെ തൊഴിലാളി വർഗ പാർട്ടികളുടെ മിക്കവരുടെ മക്കള് യൂറോപ്യൻ രാജ്യങ്ങളിലാണ് പഠിക്കുന്നതും ജോലിയും. കാരണം ഇവർക്കറിയാം ഇവരാരും ഇവരുടെ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. കാരണം എന്നാണെന്നറിയോ? മക്കൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ മേലാത്ത സാഹചര്യം ഉടനെ വരുമെന്ന് ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ എല്ലാം മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ച് ഇവരുടെ തന്നെ പണം കൊണ്ടുപോയി ബിനാമിയായിട്ട് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിക്ഷേപിച്ച് അങ്ങനെയൊക്കെയുള്ള കമ്പനികളുടെ തലപ്പത്തൊക്കെ ഈ പിള്ളേരെ എല്ലാം കൊണ്ട് ആക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇവിടുന്ന് പോകാൻ ഒരു പാടുമില്ല. ഒരടിയന്തര ഘട്ടം ഉണ്ടായാൽ അന്നേരം കയറി പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഹെലികോപ്റ്റർ പിടിച്ചിട്ടിരിക്കുന്നത്. എന്തെങ്കിലും നിർണായക ഘട്ടം ഉണ്ടായാൽ നിമിഷ നേരം കൊണ്ട് കേരള ജനം ഇളകിയാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ ഹെലികോപ്റ്റർ പിടിച്ചിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ജനം ഇത് പൊങ്ങുന്നതിനിപ്പുറം ജനത്തിൻ്റെ ഈ കിട്ടിയ ഹെലികോപ്റ്റർ സഹിതം ജനം കത്തിക്കും. അതേസമയത്ത് ഇത് പറപ്പിക്കുന്ന പൈലറ്റ് വിചാരിക്കുക, അയാളൊരു കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ അയാൾ വിചാരിക്കുക ഇനി ഇവനെ കൊണ്ട് പറന്ന് പൊങ്ങുന്നില്ല എന്ന് വിചാരിച്ചാൽ അല്ലെ മണ്ടങ്ങാനും കൊണ്ടത് ഉരുട്ടി താഴോട്ടിടാൻ അയാൾ തീരുമാനിച്ചാൽ അതോടുകൂടി ഇതിൻ്റെ വെടിതീരും. എന്നതാണേലും ഞാൻ ചോദിക്കുന്നത്, കേരളം ശ്രീലങ്ക നശിക്കുന്നതിന് തൊട്ടു മുമ്പിലത്തെ പരുവമായില്ലയോ? കേരളത്തിൽ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു റോഡെങ്കിലും ഉണ്ടോ? കേരളത്തിലെ ജനത്തിന് കാർഷിക മേഖല മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയില്ലേ? ഈ ശ്രീലങ്കയും കാർഷിക രാജ്യമായിരുന്നു. കേരളത്തിൻ്റെയും അടിസ്ഥാന വരുമാനം കൃഷിയാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ പുറകെ പോകാനും പ്രതികരിക്കാനും സമയമില്ലെങ്കിൽ നാളകളിൽ ഒരു നേരത്തെ ആഹാരത്തിനായി വകയില്ലാതെ വരുമ്പോൾ തിരുവനന്തപുരത്തേക്ക് നടന്നു പോകേണ്ട സാഹചര്യം വരും. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വോട്ടിന് വരുമ്പോൾ നിങ്ങൾ അതിനെ മാന്യമായിട്ട് കണക്ക് കൂട്ടി കുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ അപ്പം നിങ്ങൾ ചോദിക്കും എങ്ങനെ കുത്തുമെന്ന്. അത് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പിന്നീടും പിടിവിട്ട് പിടിവിട്ട് പറയാം എന്ത് ചെയ്യുന്നു. അല്ലാതെ ഈ സംവിധാനം തന്നെ ഒന്നും കൂടെ തിരുവനന്തപുരത്ത് വന്നാൽ കേരളത്തിൽ ശ്രീലങ്ക ആവർത്തിക്കും, അത് ഉറപ്പാ. വയറ് വിശന്ന് കഴിയുമ്പം എന്ത് കൊടി, എന്ത് പാർട്ടി, വിശപ്പ് അതികഠിനമാകുമ്പോൾ എന്ത് പാർട്ടി, സകലരും അവിടെ ചെല്ലേണ്ടി വരും. അതിനിപ്പുറം ഈ ഏറ്റവും നിർണായക ഘട്ടം ഈ പഞ്ചായത്ത് ഇലക്ഷനും ഈ വരുന്ന നിയമസഭാ ഇലക്ഷനും കഴിഞ്ഞ 9.5 കൊല്ലം ജനത്തിനിട്ട് ചെയ്ത ദ്രോഹ നടപടികളെ കൃത്യമായിട്ട് കണക്കുകൂട്ടി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനം ശ്രീലങ്കയിലെ പോലെ ആകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.